നമസ്കാരം, the ടോക്കിലേക്ക് സ്വാഗതം. വളരെ കുറേ നാളുകൾക്ക് ശേഷമാണ് ടോക്ക് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. വ്യത്യസ്തമായിട്ടുള്ള പല വിഷയങ്ങളുമായിട്ട് ഞാൻ ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. എന്തായാലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇത്തവണ നമ്മുടെ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ വിവാദമായിട്ടുള്ളൊരു വിഷയമാണ്. നടൻ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് വലിയൊരു താരനിര തന്നെ അവിടെ ഉണ്ടായിരുന്നല്ലോ. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അവിടെ വന്നിരുന്നു. നരേന്ദ്രമോദി വരുന്നതോട് അനുബന്ധിച്ച് ആ തീയതി റെഡിയാക്കാൻ വേണ്ടി അന്ന് ഗുരുവായൂർ വിവാഹം ഉറപ്പിച്ച 24ഓളം ആളുകളുടെ വിവാഹം തീയതി മാറ്റിവെക്കുകയുണ്ടായി എന്നൊക്കെ പറഞ്ഞ് വലിയ വിവാദമൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അദ്ദേഹം വന്ന സമയത്ത് മലയാളത്തിൻ്റെ താരനിരകൾ അവിടെ ഉണ്ടായിരുന്നു. മോഹൻലാൽ ഉണ്ടായിരുന്നു, മമ്മൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കല്യാണം കഴിഞ്ഞ ഫോട്ടോ ഒക്കെ പ്രചരിക്കുന്ന ആ സമയത്ത് തന്നെയാണ് മമ്മൂട്ടിയുടെ ഒരു ഫോട്ടോ പ്രചരിക്കുന്നത്. മമ്മൂട്ടി കയ്യും കെട്ടി കൂസാത്ത രീതിയിൽ നിൽക്കുന്ന മമ്മൂട്ടി, അതായത് പ്രധാനമന്ത്രി വരുന്ന സമയത്ത് പ്രധാനമന്ത്രി കൈകൂപ്പി നിൽക്കുമ്പോൾ തൊട്ടടുത്ത് നിൽക്കുന്ന മോഹൻലാൽ കൈകൂപ്പി നിൽക്കുന്നുണ്ട്. എന്നാൽ മമ്മൂട്ടി കൈ കെട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആറ്റിറ്റ്യൂഡ്, നിലപാട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കുറേ പ്രൊഫൈലുകൾ ഷെയർ ചെയ്തിരുന്നു ഈ ഫോട്ടോ. അതിൻ്റെ തൊട്ടടുത്ത മണിക്കൂറുകളിലായിട്ട് തന്നെ സംഘപരിവാര രാഷ്ട്രീയം പിന്തുണക്കുന്ന കുറേ ആളുകൾ മറ്റൊരു ഫോട്ടോയുമായി വന്ന് കൈകൂപ്പി നിൽക്കുന്ന മമ്മൂട്ടി, അക്ഷതം സ്വീകരിക്കുന്ന മമ്മൂട്ടി, ഇതൊക്കെയാണ് വന്നത്. ഈ സോഷ്യൽ മീഡിയയിലെ ചില ആറ്റിറ്റ്യൂഡുകൾ കാണുന്ന സമയത്ത് എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ വേണ്ടി യാതൊരു വീണ്ടു വിചാരവും ഇല്ലാതെ വളരെ പെരിഫറലായിട്ട് വിഷയങ്ങളെ കാണുകയും വളരെ വൈകാരികമായി ഇത്തരം ആളുകളുടെ, ഇത്തരം സെലിബ്രിറ്റികളുടെ വിഷയം ചർച്ച ചെയ്യാൻ താല്പര്യപ്പെടുകയും ചെയ്യുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ സമൂഹ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ നമുക്ക് ചുറ്റുമുണ്ട്. മമ്മൂട്ടി അവിടെ പോയി നരേന്ദ്രമോദിയെ കണ്ട സമയത്ത് കൈ കൂപ്പി നിന്നോ കൈ കൊടുത്തോ എന്നുള്ളതൊക്കെ ഒരു പ്രശ്നമാക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. കാരണം അദ്ദേഹം ഒരു വിവാഹത്തിന് ക്ഷണിക്കപ്പെട്ട അതിഥിയാണ്. സ്വാഭാവികമായിട്ട് അവിടെ പല ആളുകളും വരും, വ്യത്യസ്ത രാഷ്ട്രീയ അഭിപ്രായമുള്ള ആളുകൾ വരും, രാഷ്ട്രീയ വിരുദ്ധ ചേരിയിൽ നിൽക്കുന്ന ആളുകൾ വരും. അപ്പോൾ അവർ വന്നിട്ട് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്ന സമയത്ത് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കേണ്ടി വരും, കൈ കൂപ്പി നിൽക്കുന്ന സമയത്ത് കൈ കൂപ്പും. അതൊക്കെ നമ്മുടെ മാന്യതയും നിലവാരവും അനുസരിച്ചിട്ട് അവരോട് നമ്മൾ എങ്ങനെയാണ് പെരുമാറുക എന്നുള്ളതിന് അനുസരിച്ച് നമ്മൾ പെരുമാറും. ഇത് മമ്മൂട്ടി എന്നല്ല, ഏതൊരു മനുഷ്യനും അങ്ങനെ തന്നെയാണ്. കാലിൽ വീണ് നമസ്കരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നത് കുറച്ച് ഓവറാണ്. പക്ഷേ വളരെ നോർമലായി നമ്മൾ ഒരു വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ വ്യത്യസ്ത നമ്മളോട് വിയോജിപ്പുള്ള മനുഷ്യരുണ്ടെങ്കിലും നമ്മൾ കൈ കൊടുക്കേണ്ടി വരും.
അപ്പോൾ അങ്ങനെ ഒരാൾ കൈ കെട്ടി നിന്ന് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു ഫോട്ടോ കണ്ടാൽ ഉടനടി അതിനെ എക്സാജറേറ്റ് ചെയ്തുകൊണ്ട് ആറ്റിറ്റ്യൂഡ് എന്നൊക്കെ പറഞ്ഞ് ഷെയർ ചെയ്യുന്ന ആളുകൾ എന്തടിസ്ഥാനത്തിലാണ്, എന്ത് കോമൺ സെൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം വീഡിയോകൾ ഷെയർ ചെയ്യുന്നത് മനസ്സിലാവുന്നില്ല. കാരണം വളരെ മൈന്യൂട്ടായിട്ട് വളരെ നോർമലായിട്ട് പോകേണ്ട വിഷയങ്ങളെപ്പോലും ഇപ്പോൾ നിലവിലുള്ള ഇന്ത്യൻ സാഹചര്യത്തിൽ കമ്മ്യൂണൽ പൊളിറ്റിക്സ് ഒരു കാരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു വിഷയം വർഗീയവൽക്കരിക്കുകയും അതിൻ്റെ മേലെ ചർച്ചകൾ ഉണ്ടാക്കുകയും അത് ഊതിപ്പെരുപ്പിക്കുകയും അതിൻ്റെ പേരിൽ ഭിന്നിപ്പുണ്ടാക്കുകയും നടക്കുന്നൊരു സമയത്ത് ഈ വളരെ നോർമലായി എടുക്കേണ്ട, വളരെ ന്യൂട്രലായിട്ട് എടുക്കേണ്ട പല കാര്യങ്ങളെപ്പോലും വലിയ ചർച്ചകളാക്കുകയും അതിൻ്റെ പിന്നാലെ നടക്കുകയും ചെയ്യുന്ന സാമൂഹ്യ മാധ്യമങ്ങളിലെ കുറേ ആളുകളുണ്ട്. അവർ ഇനിയെങ്കിലും ഇക്കാര്യം ശ്രദ്ധിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഇവരൊക്കെ സംഘപരിവാരം എന്ന് പറഞ്ഞൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ എതിർക്കുന്നത് അവരുടെ ഉള്ളിലെ മാനവികതയും മനുഷ്യത്വമുള്ളത് കൊണ്ടാണല്ലോ. അങ്ങനെയാണെങ്കിൽ വർഗീയ പാർട്ടികളെ അല്ലെങ്കിൽ വർഗീയ ശക്തികളെ പ്രോത്സാഹിപ്പിക്കുകയല്ല വേണ്ടത്. പകരം അവിടെ സ്നേഹത്തിൻ്റെയും മനുഷ്യത്വത്തിൻ്റെയും സഹവർത്തത്തിൻ്റെയും ഒക്കെ രാഷ്ട്രീയമാണ് പറയേണ്ടത്. അതുപോലെ തന്നെ സെലിബ്രിറ്റികൾ എന്ത് ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാലും അതിനെ പിന്തുണക്കുന്നൊരു വിഭാഗം ഏത് കാലത്തും ഉണ്ടായിട്ടുണ്ട്, അത് ശരിയാണ്. പക്ഷേ രാഷ്ട്രീയമായിട്ടൊരു കാര്യം ചർച്ച ചെയ്യപ്പെടുന്ന സമയത്ത് ഇതൊക്കെ ഇങ്ങനെ എക്സാജറേറ്റ് ചെയ്ത് പറയേണ്ട ഒരു കാര്യമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. എന്തായാലും മമ്മൂട്ടി പിന്നീട് ഈ പറഞ്ഞതുപോലെ അക്ഷതം സ്വീകരിക്കുന്നതും കൈകൂപ്പി നിൽക്കുന്നതൊക്കെ ആയിട്ടുള്ള ഫോട്ടോ വന്നു. അക്ഷതം സ്വീകരിച്ചതുകൊണ്ട് മമ്മൂട്ടി ഈ സംഘപരിവാരത്തിൻ്റെ കൂടെ കൂടിയെന്നോ, അക്ഷതം ആ ഒരാൾ ഒരു സദസ്സിൽ വെച്ച് ഒരു ചടങ്ങിൽ വെച്ച് എന്തോ കൊടുക്കുന്നത് വാങ്ങിയത് കൊണ്ട് മാത്രം അയാളുടെ രാഷ്ട്രീയം മാറും എന്നൊന്നും വിശ്വസിക്കേണ്ടതില്ല. അവരൊക്കെ അവരുടെ അഭിനയം അല്ലെങ്കിൽ അവർ നിൽക്കുന്ന ഇപ്പോഴത്തെ അവരുടെ തൊഴിൽ അവരുടെ ബിസിനസ്സും കൂടിയാണ്. സ്വാഭാവികമായിട്ട് അതിപ്പോൾ യൂസഫ് അലി ആയിക്കഴിഞ്ഞാൽ പോലും യൂസഫ് അലിയോട്, MA Yusuf അലിയോട് പ്രധാനമന്ത്രി കൈകൊടുത്താലും MA Yusuf അലിയോട് പ്രധാനമന്ത്രി പോയി കെട്ടിപ്പിടിച്ചാലും അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടി കെട്ടിപ്പിടിക്കുകയും കൈപിടിക്കുകയും ചെയ്യും. കാരണം അതവരുടെ കച്ചവടമാണ്, അതവരുടെ ബിസിനസ്സാണ്. അപ്പോൾ ഇത് വെച്ചുകൊണ്ട് ഇത്തരം സെലിബ്രിറ്റികളും അവരുടെ കച്ചവട താല്പര്യങ്ങളും മുൻനിർത്തിക്കൊണ്ട് ചെയ്യുന്ന പല കാര്യങ്ങളും കണ്ടുകൊണ്ട് ഇതിൻ്റെ പിന്നാലെ പോകുന്ന മനുഷ്യരോട് സഹതാപം എന്നല്ലാതെ, മനുഷ്യരോട് കഷ്ടം എന്നല്ലാതെ എന്താ പറയാനുള്ളത്? കാരണം വളരെ സമാധാനാന്തരീക്ഷത്തിൽ പോകുന്ന ഒരു സാമൂഹിക വ്യവസ്ഥയെ ചെറിയ ചെറിയ വിഷയങ്ങളിൽ പോലും വർഗീയത കലർത്തിക്കൊണ്ട്, വർഗീയമായി ചിന്തിപ്പിച്ചുകൊണ്ട്, ധ്രുവീകരിച്ചുകൊണ്ട് അതിൽ നിന്നും മുതലെടുക്കാൻ ശ്രമിക്കുകയും അതിൽ നിന്നും അധികാരത്തിലെത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം ഇവിടെ ഉണ്ടായിരിക്കെ വളരെ ജാഗ്രതയോടുകൂടി കാണേണ്ടതല്ലേ? എന്തുകൊണ്ടാണ് ഇത്തരം ആളുകളൊക്കെ ഇടതുപക്ഷത്തിലേക്ക് വന്നിട്ടുള്ളത് എന്ന് ഇടതുപക്ഷമാണ് എന്ന് പറയുന്നവർ ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. കാരണം ഇടതുപക്ഷ ചേരിയിൽ വരുന്നതിൻ്റെ ഒരു അടിസ്ഥാനം ഒന്ന് മാനവികതയാണല്ലോ, ഒന്ന് മനുഷ്യത്വമാണല്ലോ. മനുഷ്യരെ തുല്യരായിട്ടും മനുഷ്യരെ സമഭാവനയോടെയും കാണാനുള്ള മനുഷ്യൻ്റെ ഒരു താല്പര്യമാണല്ലോ. അപ്പോൾ ഇത്തരം ഒരു വിഷയത്തിൽ അങ്ങനെ കാണുന്ന സമയത്ത് നമുക്ക് സ്പേസ് ഉണ്ടാക്കുക. സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും കാണുമ്പോൾ അതങ്ങോട്ട് ചാടി അതിൻ്റെ മേലെ കടിപിടി കൂട്ടി അതിൻ്റെ പിന്നാലെ പോവുക എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് കുറച്ചൊക്കെ ഒന്ന് ആലോചിച്ച് ചിന്തിച്ച് ഒന്ന് വിശകലനം ചെയ്ത് പോസ്റ്റുകളിടാനും പ്രതികരിക്കാനും തയ്യാറാകുന്നത് നന്നായിരിക്കും. അത് നമുക്ക് മാത്രമല്ല, നമ്മൾ മനുഷ്യരെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, സമൂഹത്തിൻ്റെ ഒരു സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഉചിതം, അത് തന്നെയാണ് ചെയ്യേണ്ടത്. നന്ദി, നമസ്കാരം.